ഹായ്, നമ്മളെ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുമ്പോഴേ പല റിലേഷൻഷിപ്പും നമുക്ക് ഒരുപാട് റിലേഷൻഷിപ്സ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അച്ഛനമ്മ, സഹോദരങ്ങൾ, അതെ സിബ്ലിങ്സ്, പിന്നെ ഇൻലോസ്, പിന്നെ എന്താണ് ഫ്രണ്ട്ഷിപ്പ്, പിന്നെ അക്വൈന്റൻസ്, പിന്നെ എന്താണ് വർക്ക് പ്ലേസ് റിലേഷൻഷിപ്പ്. അപ്പോൾ അതിൽ തന്നെ പല വിധത്തിലുണ്ട്. അവിടെ വർക്ക് വർക്ക് ചെയ്യുന്നിടത്തുള്ള ഫ്രണ്ട്സ്, പിന്നെ ബോസ്, അല്ലേ? അങ്ങനെയുള്ള പല ആളുകളുമായിട്ടാണ് നമ്മൾ ഇരിക്കുമ്പോഴേ ശ്വാസം മുട്ടുന്ന ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട്, സോറി. അങ്ങനെ പല റിലേഷൻസും നമുക്കുണ്ട്. അപ്പം ഈ റിലേഷൻഷിപ്പ് എല്ലാം മെയിൻറ്റെയിൻ ചെയ്യണത് ഒരേ താളത്തിലാണോ? അല്ലല്ലോ, അല്ലേ? ഒരിക്കലുമല്ല. ഒരു കാര്യം കൂടെ പറയാം. ഇപ്പം നമ്മൾ പെറ്റ് ഡോഗ്സിന് ഇഷ്ടമുള്ളവരാണെങ്കിൽ നമ്മളതിനെ അങ്ങ് കൊഞ്ചും. കൊഞ്ചുക എന്ന് പറഞ്ഞാൽ അതിനും എന്തൊക്കെ വേണം, അതിന് കിട്ടുന്ന തരത്തിലുള്ള ഇമ്പോർട്ടഡ് ടോയ്സും എന്തൊക്കെ പൈസയാണ് നമ്മൾ അതിനകത്ത് ചിലവാക്കുന്നത് അല്ലേ പെറ്റ് ഡോഗ്സിന് വേണ്ടിയിട്ട്. ഞങ്ങളുടെ വീട്ടിലുണ്ട് പെറ്റ്സ്. അയ്യോ, എൻ്റെ ബ്രദറ് വാങ്ങിച്ചു വെച്ചേക്കുന്ന കാണണം കേട്ടോ. എല്ലാം അതിന് കൊടുക്കുന്ന ടോണിക്കും ഭക്ഷണവും അതാത് സമയങ്ങളിൽ ചെക്കപ്പും. അപ്പോൾ ഞാനെപ്പോഴും പറയും, ഹോ, വരുന്ന ജന്മത്തിൽ എൻ്റെ ആങ്ങളയുടെ പട്ടിയായിട്ടെങ്കിലും ജനിക്കണേന്ന് പറയും. അവൻ അവനെന്നോട് ഭയങ്കര സ്നേഹമാണ്, എന്നാലും അത്രയും കരുതൽ ആ ആ പട്ടിക്ക്, പട്ടി എന്ന് പറയാൻ പാടില്ല എന്നാണ്, അവർക്ക് പേരുണ്ട് കേട്ടോ, ആ പേരേ പറയാവുള്ളൂ. രണ്ട് വലിയ ഇതാണ്, എന്താണ് ഡോബർമാൻസ് ആണ്. അതിനു മുമ്പ് ഉണ്ടായിരുന്നത് അൽസേഷ്യനാണ്. ഉഫ്, അത് എനിക്കിപ്പോഴും ആ ഒരു ആ ഒരു ഡോഗ് മരിച്ചു ചത്തപ്പോഴില്ലേ ഞാൻ ഓഫീസിൽ നിന്ന് ലീവ് എടുത്ത് വന്നിരുന്ന് കരഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അത്ര നമുക്ക് ടച്ചിങ് ആയിരിക്കും. അപ്പോൾ അതാണ്, അതും ഒരു റിലേഷൻഷിപ്പാണല്ലേ. നമുക്ക് നമ്മൾ എന്തുകൊണ്ടാണ് ഈ പെറ്റ്സിനെയൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് സ്നേഹിക്കുകയും നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർ എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ട് നമ്മളെ കോപപ്പെടുത്തുന്ന രീതിയിൽ പെരുമാറുമ്പോൾ അവരെ അങ്ങോട്ട് ഹേറ്റ് ചെയ്യുകയും ചെയ്യുന്നത്? അച്ഛനമ്മമാരുടെ കാര്യത്തിലും ഉണ്ട് ഇത്, ഇൻലോസിൻ്റെ കാര്യത്തിലും ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഈ ഹേറ്റ്രഡ്, എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ അത് മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് അതിനെപ്പറ്റി തന്നെ ആലോചിച്ചിട്ട് പിന്നെ അതേപ്പറ്റി ചിന്തിച്ച് ആ പെൺകുട്ടിയെ ഒറ്റപ്പെടുത്തുക, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? എന്താണെന്ന് ഞാൻ പറയട്ടെ, അതിനൊരു കഥ പറയാം. ഒരാൾ ഒരു ഗുരുവിനോട് ചോദിക്കുകയാണേ, ഒരു പീകോക്ക് ഇങ്ങനെ ആടുകയാണ്, ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെയല്ലേ ആടുക. അത് എന്ത് രസമാണ്. ശോഭനയൊക്കെ സിനിമ ഇത് ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെ കാണാൻ ശോഭനയുടെ പോലെ ഉണ്ടെന്ന്. അപ്പോൾ ശോഭന എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആൾക്കാർ വിചാരിക്കും ചേച്ചിക്ക് എന്ത് പറ്റിയെന്ന്. അല്ല, ശോഭനയൊക്കെ ഡാൻസ് ചെയ്യുമ്പോൾ ഇങ്ങനെ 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 കാണിക്കുന്ന കണ്ടിട്ടില്ലേ? ആ മയിലിനെ കാണിക്കുന്ന കണ്ടിട്ടില്ലേ? എന്ത് രസമാണല്ലേ ആ മയിലിൻ്റെ ആട്ടം കാണാനായിട്ട്. നമ്മൾ ഞങ്ങളുടെ വീട്ടിൽ വരെ മയിൽ വരാറുണ്ട്, ഇപ്പോൾ ഉള്ള പെരുമ്പാവൂർ വീട്ടിൽ. പറഞ്ഞു വന്നേ, ഈ മയിലിനെ പറ്റിയിട്ട് ഈ ഗുരുവിനോട് ചോദിക്കുകയാണേ, ഗുരു എന്തുകൊണ്ടാണ് നമ്മൾ ഈ മയിലിനെയൊക്കെ നമ്മൾ ഇത്രയും സ്നേഹിക്കുന്നു, അതിൻ്റെ ഭംഗി ആസ്വദിക്കുന്നു, നമുക്ക് എന്ത് ഇഷ്ടമാണല്ലേ മയിലിനെ? അപ്പോൾ ഗുരു പറയണേ, മയിലിന് നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കും, പക്ഷേ I don't think the peacock loves likes you എന്ന് പറയും കേട്ടോ. അവർ എന്താ അത് നോക്കുന്നത് കണ്ടിട്ടില്ലേ, ഇങ്ങനെയാണ് നോക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവരുടെ ഹാബിറ്റാറ്റിൽ പോയി നിന്ന് അതിൻ്റെ ഫോട്ടോ എടുക്കുന്നു, ഒച്ച ഉണ്ടാക്കുന്നു, അതിന് ദേഷ്യം വരത്തില്ലയോ? അപ്പം ഗുരു പറയാണ്, മയിലിന് എന്തായാലും നിങ്ങളെ അത്ര ഇഷ്ടം ഉണ്ടാവില്ല, തുറപ്പ്. ഓക്കെ, നിങ്ങളുടെ ഇഷ്ടം കൂടി കൂടി നിങ്ങൾ വീട്ടിനകത്തൊന്ന് കൊണ്ടുവന്നിട്ട് നോക്കൂ ഇതിനെ, അത് അവിടെയൊക്കെ കാഷ്ടിച്ച് വൃത്തികേടാക്കും. ക്വാക്ക് ക്വാക്ക് എന്താണ് അതിൻ്റെ അതിൻ്റെ സൗണ്ടും കാണിച്ചു, പോക്ക് പോക്ക് പെക്കോക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെയല്ലേ അതിൻ്റെ ഒച്ച. അത് സൗണ്ട് ഉണ്ടാക്കി രാത്രി നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുമോ? നിങ്ങൾ അതിനെ കൊണ്ടുപോയി അവിടെ അങ്ങ് കിട്ടിയെടുത്ത് വിടും അല്ലേ? ദൂരെ നിന്ന് കാണുമ്പോഴാണ് എപ്പോഴും സൗന്ദര്യം കൂടുതൽ. മനസ്സിലായി? ഒപ്പം മനസ്സിലായി കാണും. ഒന്നിച്ച് താമസിക്കുന്നില്ലല്ലോ മയില്. മയിൽ എവിടെയോ നിൽക്കുന്നത്, നിങ്ങൾ ദൂരത്ത് നിന്ന് കണ്ട് ഫോട്ടോ എടുക്കുന്ന അത് അതിൻ്റെ പാട്ടിന് പോവും, പറന്നു പോയി അതിൻ്റെ കാട്ടിൽ പോയിരിക്കും. നിങ്ങളുടെ വീട്ടിനകത്തേക്ക് നിങ്ങൾ കയറ്റുമോ? കയറ്റി കഴിയുമ്പോൾ ഇതല്ലേ സംഭവിക്കുന്നത്. ബൗണ്ടറീസ് ഇതേപോലെ തന്നെയാണ് നായ നായ്ക്കളെയൊക്കെ ഞാൻ എനിക്ക് എത്ര ഇഷ്ടമാണെങ്കിലും ഞാൻ എൻ്റെ റൂമിലൊന്നും കയറ്റൂല കേട്ടോ. അപ്പോൾ ആ അതാണ് പറഞ്ഞത്, ഒരു ബൗണ്ടറി മീറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടാവൂല. നമ്മളൊന്ന് അതിനെ ആ റൂമിലിട്ടിട്ട് പോയി നമ്മുടെ വല്ല നല്ല സാരിയിലൊക്കെ ആയിരിക്കും അത് പോയിട്ട് കഷ്ടിച്ച് വെക്കുന്നത്, പിന്നെ അതിനോട് ഇഷ്ടം തോന്നുമോ? ഇല്ല. അപ്പോൾ കോഹാബിറ്റൻറ്റ് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവണം. അധികം കേട്ടിട്ടുണ്ടോ അമ്മായി അച്ഛനും മരുമകനും തമ്മിൽ വഴക്കിടുന്നത്? റെയറാണ്, വളരെ റെയറാണ്. ഓ അങ്ങനെ ഒരു വഴക്ക് വരണുണ്ടെങ്കിൽ തന്നെ അത് വല്ല ബിസിനസ്സിലൊക്കെ ഒന്നിച്ച് പാർട്ട്ണർഷിപ്പൊക്കെ കൂടി കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു ഒരു ഇതൊക്കെ വരാറുണ്ട്. സോ കാരണം എന്താണെന്നറിയോ? അവരൊന്നിച്ചല്ല താമസിക്കുന്നത്. മരുമകൻ എന്ന് പറഞ്ഞാൽ മകളുടെ ഭർത്താവ്, അവരൊന്നിച്ചല്ല താമസിക്കുന്നത്. മനസ്സിലായോ? ഇപ്പം ഈയിടെയായിട്ട് ആ അമ്മായിയമ്മയ്ക്ക് ഭയങ്കര സപ്പോർട്ടായിട്ട് ഈ അമ്മായിയച്ഛന്മാരും മരുമക്കളോട് വഴക്കൊക്കെ കൂടുന്നുണ്ട് കേട്ടോ. കാരണം മദർ ഇൻ ലോസിന് മദേഴ്സ് ഇൻ ലോക്ക് എപ്പോഴും എനിക്ക് മദർ ഇൻ ലോസ് എന്ന് പറയും, മദേഴ്സ് ഇൻ ലോക്ക് ഭയങ്കര സപ്പോർട്ടായിട്ട് ഇവർ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് കരുത്ത് കൂടും. അതേസമയം ആരെങ്കിലും ഒരാൾ അവരെ കറക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഈ ഇപ്പുറത്തുനിന്ന് മദർ ഇൻ ലോ നല്ലതാണെങ്കിൽ ഫാദർ ഇൻ ലോനെ കറക്റ്റ് ചെയ്യും, ഫാദർ ഇൻ ലോ നല്ലതാണെങ്കിൽ മദർ ഇൻ ലോനെ കറക്റ്റ് ചെയ്യും. അങ്ങനെ കുറച്ചെങ്കിലും ഒരു ബാലൻസ് ആയിട്ട് പോകും. അപ്പോൾ ആ ഗുരു പറയുന്നത് ഇതാണ്, കോഹാബിറ്റൻറ്റ് അല്ലാതെ ഇരിക്കുമ്പോൾ മാത്രമാണ് നമ്മൾക്ക് സ്നേഹം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതന്നെയല്ലേ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്, ഒരു വീടെടുത്ത് മാറൂ, നിങ്ങൾ കുഞ്ഞൊരു വീടെടുക്കാൻ പറ്റുന്ന ആൾ കല്യാണം കഴിച്ചാൽ മതി. കാരണം അത് ഭയങ്കര ചിലവാണെന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണെങ്കിൽ ഭാര്യ കംപ്ലൈൻറ്റ് ചെയ്യും നിങ്ങളോട്, എങ്കിൽ അവളെ സമാധാനിപ്പിക്കാനുള്ള ആ ഒരു ആയുധം നിങ്ങളുടെ കയ്യിലുണ്ടാവണം. അതല്ലാതെ എൻ്റെ അമ്മയാണ് എൻ്റെ അച്ഛനാണ് അവർ പറയും നീ കേട്ടോളണം, അങ്ങനെ ഒരു സബ്സർവിയൻ്റ് ഇത് കൊടുക്കരുത്. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ ആ ജീവിതത്തിൻ്റെ ഒരു മാധുര്യം ഉണ്ടല്ലോ, അതിച്ചിരി കുറയും അല്ലേ? എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ, എനിക്ക് പണ്ട് തോന്നിയിട്ടുണ്ട്, അയ്യോ ഇവരൊക്കെ ഇവരെല്ലാവരും ഒറ്റക്കെട്ടാണോ, നമ്മൾ നമുക്ക് ആരും ഇല്ലേ, അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്. അത് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇന്നത്തെ കാലത്ത് എല്ലാവരും മനുഷ്യരല്ലേ, മനുഷ്യർക്ക് തെറ്റ് പറ്റും. പക്ഷേ അത് കറക്റ്റ് ചെയ്യാതിരുന്നാൽ എങ്ങനെ ഉണ്ടാവും? അമ്പത്തഞ്ച് വർഷം അമ്പത്താറ് വർഷമൊക്കെ ജീ ജീ ഭൂമിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ സ്ത്രീകൾ പോയിട്ട് ഈ ഇരുപത്തഞ്ച് വർഷമായ കുഞ്ഞുങ്ങളെ ഏ അവരോട് കടുത്ത വാക്കുകൾ പറയുകയും അവരെ വേദനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് നിർത്തേണ്ടതല്ലേ അല്ലേ? അത് റിലേഷൻഷിപ്പിൻ്റെ കാര്യങ്ങൾ പറയാൻ പറഞ്ഞു ഒരാ ഒരു കുട്ടി എൻ്റെ അടുത്ത്, ചേച്ചി കടന്നുകയറ്റങ്ങളാണ്, അമ്മയച്ഛനും നല്ലതാണ്, പക്ഷേ അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞ സമയങ്ങളിലൊക്കെ ഈ ലോക്കറിൽ കൊണ്ടുപോയി സ്വർണം വെക്കാനായിട്ട് സമയം കിട്ടാത്തത് കൊണ്ട് ഭർത്താവും ഭാര്യയും ഗൾഫിലെങ്ങാണ്ടാണ്, അച്ഛൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ട് പോയി. ഭർത്താവ് ഗൾഫിലാണ്, ഭാര്യയെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു ഒരു ദിവസം പോയിട്ട് ഭർത്താ അച്ഛൻ്റെ കൂടെ പോയിട്ട് വെച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്തിനാ ഈ ഇത്രയും അത് നമ്മൾ പൈസ കൊടുക്കണത് അങ്ങോട്ട്, ഞാൻ സൂക്ഷിച്ചു വെച്ചോളാം എനിക്കറിയാമെന്ന് പറഞ്ഞ് പുള്ളിയുടെ അലമാരി കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ അത് അതത്ര ശരി. പിന്നെ എപ്പോൾ എവിടെ പോകണമെങ്കിലും ഈ കുട്ടിക്ക് എൻ്റെ മാ മാല തരൂ ഈ മാല തരൂ എന്നൊക്കെ പറഞ്ഞ അച്ഛൻ എന്തെങ്കിലും പണിയിലൊക്കെ ആണെങ്കിൽ, നല്ല അച്ഛനാണ് കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല, അതിനോട് ഇതൊന്നുമില്ല, പക്ഷെ ആ ചോദിക്കാൻ മടി, അല്ലെങ്കിൽ എന്നാൽ പോട്ടെ ഇടാതെ പോവാം. പിന്നെ ചോദിക്കുമ്പോൾ പറയും ഓ ഇനിയിപ്പം ഞാൻ ഇടാതെ പോവാം, അങ്ങനെയൊക്കെ പറഞ്ഞു കളയും. അവരൊരു സ്വാതന്ത്ര്യം എടുക്കുന്നതായിരിക്കും കേട്ടോ, അവരൊരു നല്ല ആളുകളല്ല എന്ന കുട്ടി പറഞ്ഞില്ല, നല്ല മനുഷ്യരാണ്. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് നമ്മൾ അത് അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്തതെന്നാണ് ഞാൻ എൻ്റെ ചോദ്യം ആ കുട്ടിയോട്. ഒരു കുറച്ച് സ്വർണമെങ്കിലും സൂക്ഷിക്കാനുള്ള ഒരു അലമാരയോ അതെന്തെങ്കിലും നിങ്ങളുടെ ഒരു മുറിയിൽ സെറ്റാക്കേണ്ടതല്ലേ, എന്നിട്ട് നിങ്ങളത് സൂക്ഷിക്കേണ്ടതല്ലേ? അങ്ങനെയൊക്കെയല്ലേ ഒരു ഉത്തരവാദിത്ത ബോധം ഉണ്ടാകുന്നത്. ഈ കുട്ടിയെ ഞാൻ കുറ്റം പറയുള്ളൂ, ആ സ്വർണ്ണ അച്ഛൻ്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് വെച്ച്. കാരണം എന്താണെന്ന് വെച്ചാൽ ഉത്തരവാദിത്ത ബോധം കുറവാണ് അങ്ങനെയുള്ളവർക്ക്. അല്ലെങ്കിൽ അത് എന്തല്ല എനിക്ക് ലോക്കറിൽ തന്നെ വെച്ചാൽ മതി എന്ന് പറഞ്ഞ് കൊണ്ടുപോയി വെക്കണം. അത്യാവശ്യമുള്ളത് മാത്രം ഇതുപോലെ വീട്ടിൽ തൻ തൻ്റെ തന്നെ കസ്റ്റഡിയിൽ വെക്കണം. കാരണം ഇതൊക്കെ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങൾ പിന്നീട് ഉണ്ടാക്കിയേക്കാം അല്ലേ?
ഇതിൻ്റെ കൂട്ടത്തിൽ ഈ റിലേഷൻഷിപ്പ് എങ്ങനെയാണ് തെറ്റുന്നതെന്ന് പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞ കേട്ടോ. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ സ്വർണം, നിങ്ങളുടെ മരുമകളുടെ സ്വർണത്തിൽ നിങ്ങൾ കൈവെക്കരുത്, സൂക്ഷിക്കാനാണെങ്കിൽ പോലും. അയ്യോ, ആ ഇന്ത്യൻ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ സിനിമയിലില്ലേ, ആ കുട്ടിയുടെ സ്വർണം മുഴുവൻ ഒരു വലിയ പാ ഇതിലാക്കിയിട്ട് അച്ഛൻ്റെ റൂമിലുള്ള വലിയ ഇതുണ്ടല്ലോ, വലിയ ലോക്കർ പോലെ കാണിക്കണ്ട, അങ്ങേരും അമ്മയും കൂടെ ഇങ്ങനെ എണ്ണി തിട്ടപ്പെടുത്തിയിട്ട് വെക്കുന്ന. അവർക്കതൊരു ഇതേ അല്ല, കാര്യമേ അല്ല, എണ്ണി തിട്ടപ്പെടുത്തി കൊണ്ടുവന്ന് റൂം അതിനകത്ത് വെക്കുന്നു മാമനാർ, അമ്മായിയപ്പൻ. ഇതേപോലെ തന്നെ മദ്രാസിൽ ഒരു ഒരേ ഒരു മകളുള്ള കുട്ടിയാണ് കേട്ടോ, എൻ്റെ ഒരു ക്ലയൻറ്റാണ്. ആ കുട്ടിക്ക് നൂറ് പവനോളം കൊടുത്ത് കല്യാണം കഴിപ്പിച്ചു. അത് കഴിഞ്ഞ് ഇവരെന്ത് ചെയ്താ ഈ അച്ഛനും അമ്മയും, അതായത് പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും ഇതെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതും ഒരു പ്രശ്നം, മനസ്സിലായോ? അപ്പോൾ എന്ത് ചെയ്യണം നിങ്ങളത്? പെൺകുട്ടിയുടെ അച്ഛനും അമ്മയാണെങ്കിലും അവരാണെങ്കിലും ദാ ഇതാണ് ഞങ്ങൾക്കിപ്പോൾ തരാനുള്ളത്, നിങ്ങൾക്ക്, നിങ്ങളായി നിങ്ങളുടെ സ്വർണ്ണമായി നിങ്ങളുടെ കാര്യങ്ങളായി നിങ്ങൾ സൂക്ഷിച്ചോളാൻ പറയണം. അതിൽ തെറ്റില്ല, മനസ്സിലായില്ലേ? അവർ തന്നെ ചെയ്യട്ടെ, എന്തിനാ നമ്മളതിനകത്തേക്ക് കൈയെടുക്കുന്നത്? നിങ്ങളെന്ത് പറയുന്നു? ഞാൻ പറയുന്നത് ശരിയല്ലേ? ഈ സ്വർണം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അറിയാതെ ചിലപ്പോൾ ഒരു ഒരു ഫിനാൻഷ്യൽ ഇത് വന്നു, ഓ ശരി എന്നാൽ കൂട്ടർ സ്വർണ്ണം ഇരിക്കുന്നുണ്ട്, ആ കുട്ടി അവിടെ ഇല്ല, എവിടെയോ പോയിരിക്കുകയാണ്, കോളേജിലോ പഠിപ്പിക്കാനൊക്കെ പോയിരിക്കുകയാണ്, ആ സമയത്ത് വിളിച്ചിട്ട് കിട്ടിയില്ല, കൊണ്ടുപോയി പണയം വെച്ച് കാര്യം നടത്തിയെന്ന് വിചാരിച്ചോ. പെട്ടെന്ന് എന്തെങ്കിലും ഒരു കാര്യം ചിലപ്പോൾ അത് മതി ഒരിതാകാൻ വേണ്ടിയിട്ട്. കാരണം ആ പെൺകുട്ടി മെച്യൂർ അല്ലെങ്കിൽ, മെച്യൂർഡായിട്ടുള്ളവരാണെങ്കിൽ അങ്ങ് സഹിച്ചേക്കും. പക്ഷേ ഇത്തരത്തിലുള്ള ക്രയവിക്രയങ്ങളൊക്കെ ഇൻലോസ് തമ്മിൽ അവോയ്ഡ് ചെയ്യണതാണ് നല്ലത്. ഒരു വീട്ടിൽ ഇതുപോലെ ഒരു പെൺകുട്ടി കല്യാണം കഴിച്ച് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ ആ കുട്ടിയുടെ സ്വർണം അത് ആ കുട്ടി തന്നെയാണ് വെച്ചുകൊണ്ടിരുന്നത്. പക്ഷേ കുറച്ച് ക്യാഷ് ആ കുട്ടിയുടെ അച്ഛൻ ഇവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെൺകുട്ടിക്ക് ഇതായിട്ട് ഒരു ഗിഫ്റ്റായിട്ട്. അപ്പോൾ അത് കിട്ടിയോ ഇല്ലയോ എന്നൊന്നും ഇൻലോസിന് അറിയില്ല, കാരണം ഹസ്ബൻഡും ആ കുട്ടിയായിട്ട് തന്നെയൊക്കെ ഡീൽ ചെയ്തിരുന്നു, കൊടുത്തു, അവർ കൊടുത്ത് തീർത്തിരുന്നു. അപ്പോൾ സിസ്റ്ററിൻ്റെ കല്യാണം വന്നപ്പോൾ ഈ കുട്ടിയുടെ അച്ഛനെ വിളിച്ചിട്ട് ഈ ഇൻലോസ് രണ്ടുപേരും കൂടി, മദർ ഇൻലോ അടുത്ത് നിൽക്കുന്നു, അത് കേൾക്കാമല്ലോ സൗണ്ട്, ഫാദർ ഇൻലോ ചോദിക്കുകയാണ് ആ തരാനുള്ള പൈസ ഇങ്ങോട്ട് തന്നുകൂടെ എന്ന്. ഇത് ക്രിസ്ത്യൻ ഫാമിലീസിലെ ഇപ്പം എപ്പോഴും ഇങ്ങനെ ഇത് സ്ത്രീധനം ഇങ്ങോട്ട് മേടിച്ചിട്ട് പെങ്ങന്മാരുടെ ഇതിൽ കൊടുക്കുന്നു, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതെല്ലാം നിർത്തണം എന്നാണ് ഞാൻ പറയുന്നത്, ഇതെല്ലാം നിർത്തണം. അപ്പോൾ ഉണ്ടല്ലോ ഈ ഇൻലോസ്, അതായത് ഫാദർ ഇൻലോയും മദർ ഇൻലോയും ഈ കുട്ടീനെ ഒന്നും ചെയ്യുകയുമില്ല, ഈ കുട്ടിക്കും അവരോട് ദേഷ്യം ഉണ്ടാവില്ല. ഈ സ്വർണവും ഈ പണവും ഒക്കെ ഇടയിൽ കിടന്ന് കളിക്കുമ്പോഴാണ് കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന കുട്ടിയുടെ ഒരു സാധനം നിങ്ങളെടുത്ത് യൂസ് ചെയ്യരുത്. നിങ്ങളുടെ ഇതാണ് പോകുന്നത്, എന്താ പറയുക, മാനാഭിമാനമാണ് പോകുന്നത്. വെസ്റ്റേൺ കൺട്രീസിലൊക്കെ നോക്കിയാണല്ലോ നമ്മൾ ഓരോന്ന് ചെയ്യുന്നത്. അവിടെ എങ്ങനെയുണ്ടോ? ഇല്ലല്ലോ. അവിടെ കല്യാണം നടത്തുന്നത് തന്നെ ആ ഗ്രൂമും ബ്രൈഡും കൂടെ നടത്തണം. അങ്ങനെയുള്ള രീതികളിലേക്ക് നമ്മൾ മെല്ലെ മെല്ലെ മാറണം എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ കുട്ടികൾക്ക് ഉണ്ടെങ്കിൽ അതവിടെ കാണും. രണ്ട് മക്കൾക്കും തുല്യമായിട്ട് കൊടുത്തേക്കുക. മകൾക്ക് സ്വർണം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്വർണത്തിൻ്റെ പൈസ അത് ഇന്ന് കണ്ടില്ലേ, ഇപ്പം നൂറ് പവന് എത്ര, എഴുപത് ലക്ഷമോ എൺപത് ലക്ഷം രൂപയോളം കൊടുക്കണം നൂറ് പവന്. ഒരു വീട് അവിടെ ഉണ്ടെങ്കിൽ അവർക്ക് എത്ര രൂപ ഉണ്ടാകും ആ വീടിന്? ഒരു ഒന്നര കോടിയുടെ വീടുണ്ടാകും ഒരു മിഡിൽ ക്ലാസ് ആളെന്ന് വിചാരിച്ചോ സാധാരണക്കാർക്ക്. അപ്പോൾ മകൾക്ക് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞില്ലേ, അപ്പം അത് മകന് കൊടുത്തൂടെ അല്ലേ? ഡിവിഷൻ കഴിഞ്ഞില്ലേ? അപ്പം അപ്പം അവർ ഇവരെങ്ങനെയാണ് വിചാരിക്കുകയെന്നറിയോ? അതെൻ്റെ അച്ഛൻ തന്നതാണ് എൺപത് ലക്ഷം, മനസ്സിലായോ? അതായത് നൂറ് പവൻ തന്നു, അവിടെ ഉള്ള വീടിന് ഒന്നര കോടി ഉണ്ടല്ലോ, മനസ്സിലായോ? അത് അത് പിന്നെയും സ്പ്ലിറ്റ് ചെയ്യണം എന്നാണ് പെണ്ണുങ്ങൾ പറയുന്നത്. അതിൻ്റെ ലോജിക്ക് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. അപ്പോൾ എൺപത് ഈ ഒന്നര കോടിയിൽ നിന്ന് എൺപത് ലക്ഷം മൈനസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് എന്ത് കിട്ടാനാണുള്ളത്? അല്ല, ഇതെന്താണ് ആ കണക്ക് എനിക്ക് മനസ്സിലാവണില്ല. അവർ കുറേ പേര് പറഞ്ഞു എൻ്റെ അടുത്ത്, അത് ഗിഫ്റ്റായിട്ട് ഗോൾഡ് തന്നതല്ലേ ചേച്ചി, അപ്പോൾ അവിടെ ബാക്കിയുള്ള വീടിൻ്റെ കാര്യമെല്ലാം അച്ഛൻ തന്നെയാണ് എപ്പോഴും നോക്കുന്നത്, അച്ഛനാണ് അവിടുത്തെ ചിലവ് നടത്തുന്നത്, അണ്ണനൊന്നും ചെയ്യുന്നൊന്നുമില്ല എന്നൊരു കുട്ടി പറഞ്ഞു. അപ്പോൾ അണ്ണന് ആ വീട് ഞാൻ എന്തിനു കൊടുക്കണം? ഞാൻ പറയുന്നത് അണ്ണന് കൊടുക്കുന്നത് എന്തിനാണെന്ന് പറയട്ടെ. അച്ഛനും അമ്മയും അവരുടെ കൂടെയാണ് താമസിക്കുന്നത്. ഇനിയും അച്ഛനും അമ്മയ്ക്കും കാര്യങ്ങൾ വരും അല്ലേ? അവരെ നോക്കണം, അവരുടെ കൂടെ പോകുന്നു വരുന്നു, ഇതെല്ലാം അവർ ചെയ്യുന്നില്ലേ? അവർക്കൊരു സംരക്ഷണം കൊടുക്കുന്നില്ലേ? പിന്നെ അവരവിടെ സ്റ്റേ ചെയ്യല്ലേ? നിങ്ങൾ വല്ല അബ്രോഡൊക്കെ ആണെങ്കിൽ പെൺകുട്ടികൾ ചെല്ലാനായിട്ട് സമയമെടുക്കും അല്ലേ? അപ്പം ഈ ഈ ഗോൾഡ് നിങ്ങൾക്ക് തന്ന ആ കാലത്തിൽ ബ്രദറിനൊന്നും കൊടുത്തിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ പറയണേ, അന്നത്തെ വില ഈ ഒന്നര കോടിയിൽ നിന്ന് കഴിക്കുക. ഏത് കുട്ടീനെ കല്യാണം കഴിച്ചപ്പോൾ എന്തോ ഇരുപത് ലക്ഷമായിരുന്നു അത്രേ നൂറ് പവൻ മേടിച്ചപ്പോൾ. അപ്പം അത്രയല്ലേ ആയിട്ടുള്ളൂ. എന്ത് ലോജിക്കാണിത്? എനിക്ക് മനസ്സിലാകുന്നേയില്ല. ഒന്ന് അപ്പം ഞാനൊരു ഐഡിയ പറഞ്ഞു, ഒന്നര കോടിയുടെ സ്വത്ത്, അതിൻ്റെ പകുതി നിങ്ങൾക്ക് എഴുപത്തഞ്ച് ലക്ഷം വേണം. ഓക്കെ, അപ്പം ഈ നൂറ് പവൻ തന്ന എൺപത് ലക്ഷം രൂപ ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ ഇപ്പം ഇല്ലേ എന്ന് ചോദിച്ചു. സമ്മതിക്കില്ല, ഇതൊന്നും നേരെ പോകത്തില്ല. അതുകൊണ്ട് ആ അച്ഛൻ വിൽപ്പത്രമോ എന്തെങ്കിലും എഴുതി വെക്കുകയോ അല്ലെങ്കിൽ സെറ്റിൽമെൻറ്റ് ഡീഡായിട്ട് മോനങ്ങ് എഴുതി കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്യണം. അതും വലിയ കഷ്ടമാണേ. മകൻ പിന്നെ പെട്ടെന്ന് മനസ്സ് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാകും. അപ്പോൾ ഈ റിലേഷൻഷിപ്സിൻ്റെ കാര്യം പറയുന്നതിൽ ഞാൻ പറയുന്നത് അച്ഛനമ്മമാർ വളരെ ജാഗരൂകരായിരിക്കണം. അവരുടെ കാലശേഷം രണ്ടുപേരും കൂടി തുല്യമായിട്ട് വീതിച്ചെടുത്തോട്ടെ എന്നുള്ള രീതിയായിരിക്കണം അവർക്ക്. അങ്ങനെ പറയും. അങ്ങനെ ചെയ്യുമ്പോൾ ഈ പെൺകുട്ടിക്ക് കൊടുത്ത സ്വർണത്തിന് പകരമായിട്ട് മകനെ വല്ല യു എസിലൊക്കെ വിളിച്ച് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് രണ്ടും ടാലിയായി. എന്ത് ചെയ്തിട്ടുണ്ടോ അത് ടാലിയാക്കണം കേട്ടോ. അല്ലെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞു, മക്കൾ തമ്മിൽ അടിയിടും. ആവശ്യമില്ലാത്ത സിബ്ലിംഗ് റൈവൽറിക്ക് ഈ അച്ഛൻ്റെ അമ്മയുടെയും ഈ കുഞ്ഞു സ്വത്ത് ആയിരിക്കും കാരണമാകുന്നത്, ഇല്ലേ? നിങ്ങൾ സമ്മതിക്കുന്നോ? അപ്പോൾ പീകോക്കിനെ ഇഷ്ടപ്പെടാൻ അല്ലെങ്കിൽ നമ്മുടെ നായ്ക്കുട്ടികളെ ഇഷ്ടപ്പെടാൻ പറ്റുന്ന ആ മനസ്സ് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കണം. എന്ത് എല്ലാ റിലേഷൻഷിപ്പിലേക്കും അപ്ലിക്കബിൾ ആകാൻ വേണ്ടിയിട്ട് സാധിക്കുമോ? ചിലപ്പോൾ ശ്രമിച്ചാൽ സാധിച്ചേക്കും അല്ലേ? നമ്മൾ കൂടുതൽ നമ്മൾ ഇൻവോൾവ്മെൻറ്റിന് പോകാതിരുന്നാൽ ചിലപ്പോൾ സാധിക്കും അല്ലേ? അപ്പോൾ അതിനെന്ത് ചെയ്യണം? ഒന്നിച്ച് ജീവിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് ഇൻലോസിൻ്റെ കൂടെ. നിങ്ങൾ രണ്ടുപേരും ഹസ്ബൻഡും വൈഫും കുഞ്ഞിതായിട്ട് തുടങ്ങിക്കോളൂ. ചില പെൺകുട്ടികൾ മടിച്ചലും ഉണ്ടേ. അതുകൊണ്ട് അവർ വിചാരിക്കും, ഓ ഇവിടെ നിൽക്കുകയാണെങ്കിൽ അച്ഛനും അമ്മയുടെയും കൂടെ നിൽക്കുകയാണെങ്കിൽ പല കാര്യങ്ങളും കോമൺ ഫണ്ടിലങ്ങ് പോവുകയും ചെയ്യും, കൂടുതൽ പണിയെടുക്കണ്ട. തിരിച്ചും സംഭവിക്കാം കേട്ടോ. അതുകൊണ്ട് എപ്പോഴും നല്ലത് have your own nest. ഏത് മൃഗങ്ങളാണെങ്കിലും ഇങ്ങനെ അധികം പക്ഷികൾ ഇങ്ങനെ ഇങ്ങനെ പോകുന്ന കണ്ടിട്ടില്ലേ, ഒരു നെസ്റ്റ് ഉണ്ടാക്കിയിട്ട്. So it's better to have a separate nest. അപ്പോൾ എൻ്റെ ടൈറ്റിൽ തന്നെ അതാണ്, better to have a separate nest. Okay, bye, thank you. ഇന്ന് ഉറങ്ങിയില്ല ഞാൻ, അതാ എനിക്ക് ഉറക്കം വരുന്നുണ്ട്. സോ ലൈക്ക് അടിക്കണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണേ. ചെയ്തവർക്ക് എല്ലാവർക്കും നന്ദി കേട്ടോ.